നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ അസിസ്റ്റന്റ് മാനേജറെ വിക്രം പോയി പൊക്കുവാണ്. അങ്ങനെ വിക്രം രാജേട്ടനും എല്ലാവരും കൂടെ കൂടിയിട്ട് അവനെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടു. സത്യം പറയടാ, സത്യം പറഞ്ഞാൽ നിനക്ക് കൊള്ളാം. ആ വിശ്വന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ ആ പണം എവിടെയാ എവിടെയാ കൊണ്ട് നിങ്ങൾ വെച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. എനിക്കറിയില്ല സാർ, സത്യം പറഞ്ഞു അതാ നിനക്ക് നല്ലത്, അല്ലെങ്കിലുണ്ടല്ലോ നിന്നെ വെറുതെ വിടത്തില്ല. ഇനിയിപ്പം നീ ഏ നിന്റെ സാറിന് വേണ്ടിയിട്ട് മരിച്ചു പോയാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. ആ അല്ല, നീ മരിക്കുവാണെങ്കിൽ നിന്റെ ഭാര്യയ്ക്ക് നിന്റെ സാറൊരു ജോലി കൊടുക്കുമായിരിക്കും, അവർ ജീവിച്ചു പോയിക്കോളും. അതുകൊണ്ട് നീ മരിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ലടാ. അപ്പോഴേക്കും അയാളുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. സത്യം പറഞ്ഞു അതാ നിനക്ക് നല്ലത്. അയാൾ പറയാതിരുന്നു കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ദേ സജീവ എന്നൊറ്റ വിളി വിളിച്ചു. സജീവൊക്കെ എന്ത് ചെയ്യണം, വലിയ കമ്പിയോടിയായിട്ട് അങ്ങോട്ട് ചെന്നു. അപ്പോഴേക്കും അയാൾ പേടിച്ച് അയാൾ പറഞ്ഞു, ഞാൻ സത്യാവസ്ഥ പറയാം, സത്യം പറയാന്ന് പറഞ്ഞു. ആ പണം ഞങ്ങള് ശ്രീകാന്ത് സാറിനെ ഏൽപ്പിച്ചേ. സത്യമായിട്ടും പറയുന്ന ശ്രീകാന്ത് സാറിന്റെ കയ്യിൽ പണമുണ്ട്, ബാക്കി കാര്യങ്ങളും കൂടെ പറ എന്ന് പറഞ്ഞു. അതെ, ഒരു കാര്യമുണ്ട്, ഇനി ഇവനെ വെറുതെ വിടാൻ പാടില്ല. ആ പണം കണ്ടു കിട്ടുന്നോടം വരെ ഇവൻ നമ്മുടെ കസ്റ്റഡിയിലായിരിക്കണമെന്ന് പറയാണ്. അങ്ങനെ സജീവനും ജോസഫും കൂടി അവനെ അകത്തേക്ക് കൊണ്ടുപോയി. അപ്പോഴേക്കും രാജേട്ടൻ ചോദിച്ചു, എടാ വിക്രം, ആ പണം എങ്ങനെ നമ്മൾ കണ്ടെത്തും, എവിടെ എങ്ങനെയാന്നൊക്കെ അറിയണത് എങ്ങനെയാ? ആ സമയത്ത് വിക്രം പറഞ്ഞു, അതിന് വഴിയുണ്ടെന്ന് പറയണ. പിന്നീട് മാനേജർ സുഭാഷിനെ അവര് പിടികൂടി. അന്ന് സുഭാഷിനെ നന്നായിട്ട് കൈകാര്യം ചെയ്യുവാണ്. സുഭാഷും കുറെ കാര്യങ്ങളൊക്കെ വിക്രത്തോട് പറഞ്ഞു. എല്ലാം വിക്രം കേട്ടു. ഈ സമയത്ത് വേദ ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക. വിക്രം ഇതുവരെയായിട്ടും പുറത്തു പോയിട്ട് വന്നില്ല, എവിടെ എന്താന്നും അറിയത്തില്ല. അതിന്റെ ഒരു ടെൻഷനിലായിരുന്നു വേദ. അങ്ങനെ വേദ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും വിക്രം അങ്ങോട്ടേക്ക് വരുന്നു. വിക്രം വന്നു കഴിഞ്ഞപ്പോ വേദ ചോദിച്ചു, എന്തായി കാര്യങ്ങള്, വല്ല കാര്യം കിട്ടിയോ എന്നൊക്കെ ചോദിക്കണം. വിക്രം പറഞ്ഞു, ഞാനൊരു കാര്യത്തിൽ പോയാൽ അത് സാധിച്ചിട്ടല്ലേ വരുവുള്ളൂ. അല്ല, എങ്ങനെയായി, വല്ല വിവരം കിട്ടിയോ? പിന്നെ കിട്ടാതിരിക്കുവോ? അസിസ്റ്റന്റ് മാനേജറെ മാനേജരൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് കുടഞ്ഞു. ഏ തല്ലിയോ? പിന്നെ തല്ലാതെ ചുമ്മാ അവര് കാര്യങ്ങൾ പറയോ? ഒരു കാരണവശാലും പറയില്ല. എന്നിട്ടോ പണം എവിടെയെന്ന് അറിഞ്ഞോ? പണമൊക്കെ എവിടെയാന്ന് അറിഞ്ഞു, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എന്താ? അത് നിന്റെ ഏട്ടന്റെ ഓഫീസിലായിരിക്കണേ. ഓഫീസിലോ? അതെ, അവിടെ പണമുണ്ട്, പക്ഷെ അത് എടുക്കണം. അത് ലോക്കറിലാന്നാ പറഞ്ഞേ. ലോക്കറില്. ആ ഒരു കാര്യം ചെയ്യാ, നീ അതിന്റെ ലോക്കറിന്റെ നമ്പറും കൂടി പറഞ്ഞേട്ടെ, ഞാൻ പോയി എടുക്കാം. ഏ ലോക്കർ നമ്പറോ? ഏ അതൊന്നും ശരിയാകത്തൊന്നുമില്ല. അതെന്താ അങ്ങനെ പറഞ്ഞേ? ഏ ലോക്കർ നമ്പർ പറഞ്ഞു തരാൻ പറ്റില്ല. ഓ, നീ ഇതെന്ത് വർത്താനാ വേദ പറയണേ? അത് പറഞ്ഞു തന്നെ എങ്ങനെ ശരിയാവും വിക്രു, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആ ലോക്കർ നമ്പരേ എനിക്കും ശ്രീയേട്ടനും പിന്നെ അച്ഛനും അറിയാവുന്നേ. പിന്നെ ഇപ്പൊ അത് മാറിയിട്ടുണ്ടോന്ന് അറിയത്തില്ല നമ്പര്. ഉം എന്നാ പിന്നെ എളുപ്പമല്ലേ, നമുക്ക് പോയി നോക്കാലോ എന്ന് പറയണ. ആ സമയത്ത് വേദ പറഞ്ഞു, അതാ ഞാൻ പറഞ്ഞേ, അതെ വിക്രം തന്നെ പോയി ശരിയാകത്തില്ല. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്നെ നിന്നെ എന്നെ വിടാനായിട്ട് നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ? പിന്നല്ലാതെ.
അതെ, ഞാൻ അവിടെ നിന്നൊന്നും കൊള്ളയടിക്കാൻ പോകുന്നില്ല. ഏ ആ പണം മാത്രം അവിടെ ഉണ്ടോന്ന് നോക്കുന്നുള്ളൂ. അതെ വിക്രു, ആ പണം അവിടെ സേഫായിട്ട് ഇരിപ്പുണ്ടായിരിക്കും. അത് നമുക്ക് ഉറപ്പിച്ചാലേ നാളെ നമുക്ക് കോടതി പറയാൻ പറ്റുള്ളൂ. തെളിവ് ഹാജരാക്കുന്ന സമയത്ത് ആ പണം ഉണ്ടെന്ന് നമ്മളോട് ഉറപ്പിക്കണ്ടേ? ആ ഉറപ്പിക്കണം. അതിന് വിക്രു തന്നെ പോയിട്ട് കാര്യമില്ല. പിന്നെയോ ഞാനും കൂടെ വരാം. നീയും കൂടെയോ? ദേ വേറെ കളിക്കരുത് വെറുതെ. ഞാൻ സത്യമായിട്ടാ പറയണേ, ഞാനും കൂടെ വരാം. എന്റെ എരുമേ, നീയും കൂടെ വന്ന എങ്ങനെ ശരിയാവുന്നേ? നീ പിടിക്കപ്പെടൂലേ? ഞാനെങ്ങാനും പിടിക്കപ്പെട്ടാ നീയും പിടിക്കപ്പെടും. അത് കുഴപ്പമില്ല വെട്ടുപോത്തെ, ഒരു എരുമയുടെ കൂടെ ഒരു വെട്ടുപോത്തും കൂടെ ഉള്ളത് നല്ലതാ. പിടിക്കപ്പെടുന്ന രണ്ടുപേരും കൂടെ പിടിക്കപ്പെട്ടെ. ഇത്ര സമയത്തെ കളി നമ്മൾ രണ്ടുപേരും ഒരുമിച്ചല്ലേ കളിച്ചേ. ഈ കളിയും കൂടെ നമുക്ക് ഒരുമിച്ച് കളിക്കാം. വിശ്വേട്ടനെ പുറത്തിറക്കാൻ നമുക്ക് ഒരുമിച്ച് കൈ കോർക്കാം. എന്താ? ഒടുവില് വിക്രം ചിരിച്ചു. വിക്രത്തിന് സന്തോഷവും സമാധാനമായി. ഇവളും തന്നോടൊപ്പം നിൽക്കുന്നുണ്ടല്ലോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ കമ്പനിയിലേക്ക് പുറപ്പെടുവാണ്. ആ സമയത്ത് വേദ പറഞ്ഞു, ആ ഒരു കാര്യം ഞാൻ മറന്നുപോയി. എന്താ? ചില കാര്യങ്ങൾ തയ്യാറെടുപ്പുകൾ നടത്താനുണ്ടെന്ന് പറഞ്ഞു. വിക്രം ചോദിച്ചു, എന്ത് തയ്യാറെടുപ്പ്? അതൊക്കെ ഉണ്ടെന്ന് പറയാണ്. ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും അവര് കമ്പനിയുടെ അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങനെ അവർ രണ്ടുപേരും കമ്പനിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പോഴേക്കും വേദ ഒരു നിമിഷം വിക്രത്തോട് നിൽക്കാൻ പറയണേ. എന്താ എന്താ കാര്യം? തെങ്ങ് നോക്ക്, അവിടെ ക്യാമറയുണ്ട്. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? ക്യാമറയിലെങ്ങാനും നമ്മൾ പെട്ടാ തീർന്നു. ഇടയ്ക്കിടയ്ക്ക് ശ്രീയേട്ടന് ക്യാമറ നോക്കുന്ന ശീലമുണ്ട്. നമ്മളെങ്ങാനും ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ആ സെക്കൻഡിൽ പോലീസ് ഇവിടെ പാഞ്ഞെത്തും. ഇനിയിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ക്യാമറ അങ്ങോട്ട് തകർക്കാന്ന് പറയണം. ഉന്നമുള്ളതല്ലേ എന്നും പറഞ്ഞിട്ട് വേദ എന്ത് ചെയ്തു? ഒരു കല്ലെടുത്ത് ശ്രീകാന്ത് വിക്രത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. വിക്രം പറഞ്ഞു, കൃത്യം ക്യാമറ പോയി. അല്ല, ഇനിയിപ്പോ സെക്യൂരിറ്റി കാണത്തില്ലേ? സെക്യൂരിറ്റി ഉണ്ടാവും, സെക്യൂരിറ്റിയെ മാറ്റണം. അതിനിപ്പോ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ നോക്ക്, വലിയൊരു കമ്പ് കിടക്കുന്നുണ്ടോ, അത് കൊണ്ടുപോയി അയാളുടെ തലക്കിട്ടൊരു അടിയടിച്ചാൽ മതി. അയാൾ പെട്ടെന്നൊന്നും ബോധം തെളിയത്തില്ല. ഏ എടി, നിനക്ക് നേരത്തെ ഇതായിരുന്നോ പണി? ഏ എത്ര വിദഗ്ധമായിട്ട് പറയണു. പെട്ടെന്ന് വിക്രം എന്ത് ചെയ്തു? അവിടെ കിടന്ന് ആ മുട്ടം വടിയെടുക്കുകയാണ്. അപ്പോഴേക്കും വേദ പറഞ്ഞു, ഞാൻ പറഞ്ഞ ഉടനെ വടി അങ്ങ് ചാടിയെടുത്തില്ലേ എന്റെ മരം മണ്ടൂസേ. ശ്രീനിവാസന് വേണ്ടിയിട്ട് വെട്ടാനും കൊല്ലാനും ചാവാനും ഒക്കെ നടക്കുന്നു. ബുദ്ധി എന്ന് പറയുന്ന കാര്യം അടുത്തൂടെ പോയിട്ടില്ല. എന്റെ പൊന്നോ, അയാളെ ഒന്നും ചെയ്യരുത്. പിന്നെ നീയല്ലേ പറഞ്ഞു അടിക്കാൻ? ഞാൻ അടിക്കാൻ പറഞ്ഞ ഉടനെ അടിക്കണോ? എന്തേലും ശബ്ദം ഉണ്ടാക്കി അയാളെ അവിടുന്ന് മാറ്റണം. എന്ത് ശബ്ദം ഉണ്ടാക്കിയിട്ട്? അത് ഞാൻ പറഞ്ഞുതരാം. എന്തേലും ശബ്ദം ഉണ്ടാക്കണം, അപ്പൊ അയാൾ അപ്പുറത്തേക്ക് പോകും. ആ സമയത്ത് ഞാൻ ഇപ്പുറത്തൂടെ ചെന്നിട്ട് വൈഫൈ നമുക്കുണ്ട്, വൈഫൈ നമുക്ക് ഡിസ്കണക്ട് ആക്കണം. എന്നിട്ടോ കാര്യമുള്ളൂ. അല്ലെങ്കിൽ അകത്ത് നമ്മൾ കടന്നു കഴിയുമ്പോൾ നമ്മളെ മുഖം അവിടെ പെടും. അകത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പൊ വൈഫൈ ഇല്ലെങ്കിൽ മാത്രം ക്യാമറയ്ക്കകത്ത് മുഖം വരാതിരിക്കുള്ളൂ. കാര്യങ്ങളൊക്കെ വിക്രത്തിന് മനസ്സിലായി. പിന്നീട് വേദ പറഞ്ഞു, ഞാനകത്ത് കിടന്നിട്ട് ആ സമയത്ത് ഞാൻ അപ്പുറത്ത് പോയി ശബ്ദം ഉണ്ടാക്കുന്ന സമയത്ത് അയാൾ ഇപ്പുറത്തേക്ക് വരും. ആ സമയത്ത് വേദ അക വിക്രം അകത്തേക്ക് കടന്നോണമെന്നൊക്കെ പറയണം. ഉം ശരി. അങ്ങനെ വിക്രം പോയി ശബ്ദം ഉണ്ടാക്കി. അപ്പോഴേക്കും അയാൾ എന്ത് ചെയ്തു? ഇതെന്താ ശബ്ദം എന്ന് ഓർത്ത് അപ്പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് വിക്രം എന്ത് ചെയ്തു? പിന്നാലെ ചെന്നിട്ട് കമ്പെടുത്ത് അയാളുടെ തലക്കിട്ട് ഒറ്റ എണ്ണം കൂടി ഇട്ട് കൊടുക്കുവാണ്. അയാൾ അവിടെ ബോധം കെട്ട് വീണു. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്ത് പരിപാടിയാ കാണിച്ചേ? പിന്നെ അയാൾ പുറത്തുണ്ടെങ്കിൽ നമുക്ക് ബുദ്ധിമുട്ടാ. അയാൾ അവിടെ ബോധം കെട്ട് കിടക്കട്ടെ, രണ്ട് മണിക്കൂർ കഴിയുമ്പോഴോ അയാൾക്ക് ബോധം വീഴുള്ളൂ. അപ്പൊ പിന്നെ നമുക്ക് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമായി. അതോടുകൂടി നമുക്ക് നമ്മുടെ പണികളൊക്കെ ചെയ്യാന്ന് പറയണം.
അങ്ങനെ അവരകത്തേക്ക് കയറുന്നതിന് മുമ്പ് വേദ പറഞ്ഞു, ഒരു മിനിറ്റ് നിൽക്കുക, എന്താ ഈ ഗ്ലൗസ് കൈ ധരിച്ചു, അതെന്തിനാ? അതൊക്കെ വേണം. ഏ എടി നിനക്ക് നേരത്തെ ഈ മോഷണമായിരുന്നോ പണി? ഓ എൻ്റെ പൊന്നോ, ഇത് കഴിഞ്ഞപ്പം നമ്മൾ പിടിക്കപ്പെടണല്ലോ എന്ന് കരുതിയിട്ടാ. എനിക്ക് കുഴപ്പമില്ല, പക്ഷെ നിങ്ങളുടെ കാര്യം ഓർത്തിട്ടാ. അങ്ങനെ വേദയും വിക്രവും കൂടെ അകത്തേക്ക് കടന്നു. അങ്ങനെ അവരകത്തേക്ക് കയറി. ഈ സമയത്ത് വേദയ്ക്കൊരു പേടിയുണ്ടായിരുന്നു, ഇവിടെ ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ. പെട്ടെന്ന് വേദ തിരിഞ്ഞു കഴിഞ്ഞപ്പോൾ വിക്രത്തെ വിക്രത്തിനിട്ട് ഇടിച്ചു. വേദയും വിക്രവും കൂടെ താഴെ വീണു. ആ സമയത്ത് വേദയെ വിക്രം അങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും ഉം വേദ ചോദിച്ചു, എന്താ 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 ഇങ്ങനെ നോക്കുന്നത്, ഈ സമയത്താണോ റൊമാൻസ്? റൊമാൻസോ? ഇശ്ശേ ഒന്നും മിണ്ടാതെ പോയിക്കോടുന്നു എന്നും പറഞ്ഞിട്ട് വിക്രം ദേഷ്യപ്പെട്ടു. പിന്നീട് അവർ രണ്ടുപേരും കൂടെ ചാടി എഴുന്നേറ്റു. ചാടി എഴുന്നേറ്റ് അകത്തേക്ക് അങ്ങോട്ട് കടങ്ങുമ്പോഴത്തേനും വേദ ഒരു കാര്യം കൂടെ ചെയ്തു. രണ്ട് മങ്കി ക്യാപ്പ് എടുത്ത് അതിനകത്ത് ഒരെണ്ണം വിക്രത്തിന് കൊടുത്തു. ഇതെന്തിനാ? മുഖം മറച്ച് വെക്ക, ഇനി ഇത് ഞാൻ പഠിപ്പിക്കണോന്നൊക്കെ ചോദിക്കുവാണ്. അങ്ങനെ കണ്ണ് മാത്രം കാണാൻ പാകത്തിന് അവരതൊക്കെ സെറ്റ് ചെയ്ത് അകത്തേക്ക് കയറി. അങ്ങനെ വേദ അകത്ത് കയറിയിട്ട് ലോക്കറിന്റെ പാസ്വേഡും കാര്യങ്ങളും വേദയ്ക്ക് അറിയാമായിരുന്നല്ലോ, നമ്പരൊക്കെ. വേദ അത് ഉപയോഗിച്ച് ലോക്കർ തുറന്നു. ലോക്കറിനകത്തൊന്നുമില്ല. ഏ ഇതിനകത്തൊന്നുമില്ല. അതിന്റെ തൊട്ട് താഴത്തെ അലമാരിക്കകത്ത് നോക്കിയപ്പോൾ അതൊക്കെ കാലിയായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ എവിടെ ചെന്ന് നോക്കും? അപ്പോഴേക്കും ഇവിടെ ഇപ്പുറം ഒരു അലമാരി ഇരിക്കുന്നുണ്ടു. നോക്കിക്കഴിഞ്ഞപ്പോൾ അത് പൂട്ടിയിട്ടിരിക്കുക. വേദ പെട്ടെന്ന് അവിടെയൊക്കെ നോക്കിയപ്പോൾ കീ കണ്ടില്ല. അലമാരിയുടെ മുകളിൽ കീ ഉണ്ടായിരുന്നു. അതെടുത്തു. അതെടുത്ത് അലമാരി തുറന്നു. അലമാരി തുറന്നു കഴിഞ്ഞപ്പോൾ ആ ബാഗ് ഇരിക്കുന്നു. വിക്രത്തെ പെട്ടെന്ന് വിളിച്ചു, വിക്രം ഇങ്ങോട്ടേക്ക് വാ, ഇങ്ങ് നോക്കാൻ പറയണ. അങ്ങനെ നോക്കി വിക്രത്തിനും വേദയ്ക്കും ഭയങ്കര സന്തോഷമായി. ഇത്ര സമയം അന്വേഷിച്ച് വന്ന സാധനം എന്താണോ അത് കിട്ടി. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം കോടതി കൂടുവാണ്. കോടതി കൂടണ സമയത്ത് വേദ വാദിക്കാനായിട്ട് കയറി. വേദ കോടതിയോട് പറഞ്ഞു, ഞാൻ മുമ്പ് പറഞ്ഞ അതേ പ്രസ്താവന തന്നെ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. എൻ്റെ കഴി എൻ്റെ കക്ഷി വിശ്വനാഥൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. അപ്പോഴേക്കും എതിർഭാഗം വക്കീൽ പറഞ്ഞു, ഇത് തന്നെയാണല്ലോ കഴിഞ്ഞ തവണയും വന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് തന്നെ വീണ്ടും വീണ്ടും വന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ എനിക്കൊരു കാര്യം കൂടെ ബോധിപ്പിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് ഒരാളെ കൂടി വിസ്തരിക്കണം. ആ ഇതിലെ വാദി എന്ന് പറയുന്ന ആളെ മിസ്റ്റർ ശ്രീകാന്തിനെ വിസ്തരിക്കണമെന്ന് പറയണം. അങ്ങനെ ശ്രീകാന്തിനെ പ്രതിക്കൂട്ടിലേക്ക് കയറ്റി നിർത്തി. ശ്രീകാന്തിന്റെ അടുത്തേക്ക് വേദ എന്നു വേദ എന്ന് ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ തുടങ്ങി. ആ സമയത്ത് ശ്രീകാന്തിന് വല്ലാത്ത ടെൻഷനുണ്ട്, തന്റെ കള്ളത്തരം പിടിക്കപ്പെടുമോ എന്നുള്ളത്. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, തങ്ങൾ ഇപ്പോഴും ആ വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ? ഈ നിൽക്കുന്ന വിശ്വനാഥൻ നിങ്ങളുടെ പത്ത് ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന്. അതെ, അതിൽ തന്നെ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അത് മാറ്റമൊന്നുമില്ലോ ഇല്ലാന്ന് ശ്രീകാന്ത് പറയണം. അത് കേട്ടതും വേദ പിന്നീട് കോടതിയോട് വന്നിട്ട് പറഞ്ഞു, ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കള്ളത്തരമാണ്. ആ കള്ളത്തരം വന്ന് തെളിയിക്കാനുള്ള തെളിവുകൾ സഹിതം എൻ്റെ പക്ഷമുണ്ട്. എനിക്ക് കുറച്ച് ചോദ്യങ്ങളും കൂടെ അവരോട് ചോദിക്കണമെന്ന് പറയണം. അങ്ങനെ വീണ്ടും ശ്രീകാന്തിൻ്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, ശ്രീകാന്തിന് ഭാഗ്യ ചിട്ടി കമ്പനി അറിയാവെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറഞ്ഞു, ഉം അറിയാം. അല്ല, അതിനകത്തെ ചന്ദ്രശേഖരനുമായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ബന്ധമുണ്ടോന്ന് ചോദിക്കുക. എൻ്റെ ഭാര്യ പിതാവാണ്. ആ, അപ്പം ഭാര്യ പിതാവാണ്, അതറിയാല്ലേന്ന് ചോദിക്കണം. ആ സമയത്ത് ശ്രീകാന്ത് തല കുനിച്ചിരിക്കുക. ശ്രീകാന്തിന് മനസ്സിലായി പെട്ടുപോകുന്നു. അല്ല, നിങ്ങൾക്ക് ആ കമ്പനിയായിട്ട് നേരിട്ട് ബന്ധമുണ്ടോ? അല്ല, അത് പിന്നെ എനിക്ക് അല്ല, ഈ പറയുന്ന ചന്ദ്രശേഖരൻ ഒരു പുതിയ പ്രോപ്പർട്ടി വാങ്ങി അതിനകത്തൊരു കെട്ടിട നിർമ്മാണം നടത്തുന്നുണ്ട്, അതിനെക്കുറിച്ച് അറിയാവോ? അറിയാന്ന് പറയാണ്. അല്ല, അഞ്ചു വർഷം കഴിഞ്ഞിട്ട് അയാള് ആൾക്കാർക്ക് ഫ്ലാറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരു ചിട്ടിക്കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ചിട്ടിക്കമ്പനിയിലെ കുറിച്ച് നിങ്ങൾക്കും അറിയാലോ, നിങ്ങളുടെ ഭാര്യയുടെ പേരിലാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാതിരിക്കില്ലോ. ഉം അറിയാന്ന് പറയണം. ഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. കോടതിയെ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടുത്തുവാണ്. പിന്നീട് വേദ വന്നിട്ട് പറഞ്ഞു, ഇപ്പം മനസ്സിലായില്ലേ, ശരിക്കും ഭാര്യ പിതാവ് ഒരു ചിട്ടിക്കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ആ ചിട്ടിക്കമ്പനിയിലേക്ക് ചേരാൻ വേണ്ടിയിട്ട് മാത്രമാണ് വിശ്വേട്ടന് ഒരു ചിട്ടി കൂടിയിരിക്കുന്നത്. അല്ലാതെ ഒരു കാരണവശാലും അതിനകത്ത് ഡൗൺ പേയ്മെന്റും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. ഇവിടെ ഡൗൺ പേയ്മെന്റ് അഞ്ചു ലക്ഷം കൊടുത്തെന്നും പറഞ്ഞുകൊണ്ട് ഒരു വ്യാജ എഗ്രിമെന്റ് കൊണ്ടുവന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വ്യാജ എഗ്രിമെന്റിലെ സൈന് അത് കള്ള സൈനാണ്. ഫോറൻസിക് തെളിവോട് കൂടിയിട്ട് അതിന്റെ രേഖകളൊക്കെ ഞാൻ തെളിവുകളൊക്കെ ഞാനിവിടെ ഹാജരാക്കാം. ശരിക്കും പറഞ്ഞാൽ ചിട്ടി കമ്പനി കൂടാനായിട്ട് ഒരു കുറുക്കി മാത്രം കൂടുവാണ് ഈ നിൽക്കുന്ന എൻ്റെ കക്ഷിയായ വിശ്വം ചെയ്തേ. പക്ഷേങ്കിൽ ആ സൈൻ ഉപയോഗിച്ച് ഇവർ കള്ള സൈൻ ഉണ്ടാക്കി അങ്ങനെ വ്യാജരേഖ കെട്ടി ചമയ്ക്കുകയോ ചെയ്തേ. അതിന്റെ തെളിവുകൾ ഹാജർ കാര്യങ്ങളെല്ലാം കോടതിയെ സമർപ്പിച്ചു. അപ്പോഴേക്കും ശ്രീകാന്ത് ഞെട്ടിപ്പോയി. ശ്രീകാന്ത് പെട്ടെന്ന് പറഞ്ഞു, ഏ ഞാൻ ഈ കേസ് പിൻവലിച്ചോളാന്ന് പറയണം. വേറെ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് തോന്നുമ്പോ കേസ് കൊടുക്കാനും കേസ് പിൻവലിക്കാനും ഇതെന്താ വെള്ളരിക്കാ പെട്ടണോ? അതൊന്നും ഇവിടെ നടക്കില്ല മിസ്റ്റർ ശ്രീകാന്ത്. ഇത് കോടതിയാണ്. കോടതിക്ക് കോടതിയുടേതായ വിലപ്പെട്ട സമയമുണ്ട്. അതിങ്ങനെ ദുരുപയോഗം ചെയ്യാൻ പറ്റില്ല. പിന്നെ വേറൊരു കാര്യം, ഈ പറയുന്ന പത്ത് ലക്ഷം രൂപ വിശ്വനാഥൻ എടുത്തോണ്ട് പോയെന്നാണ് നിങ്ങൾ അവകാശപ്പെടുന്നത്. അല്ല, പത്ത് ലക്ഷം രൂപ എടുത്തോണ്ട് പോയെന്ന് നിങ്ങൾ പറയുന്നെങ്കിലും ഇതുവരെയായിട്ടും ആ പണം കോടതിയിൽ ഹാജരാക്കിയിട്ടില്ല. അപ്പം ജാമ്യം കൊടുക്കാവുന്നുള്ളൂ. കാരണം പണം കിട്ടാത്തിടത്തോളം കാലം ജാമ്യം കൊടുക്കാലോ. അപ്പോഴേക്ക് എതിർഭാവം വക്കീൽ ഏറ്റിട്ട് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും? ഏഹ് ഒന്നും രണ്ടും അല്ല, പത്ത് ലക്ഷം രൂപ അടിച്ചു മാറ്റിക്കൊണ്ടുപോയ പ്രതിക്ക് പെട്ടെന്നൊന്നും ജാമ്യം കൊടുക്കാൻ പറ്റുന്ന കാര്യമല്ല. വേദ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ എനിക്ക് മറ്റൊരു കാര്യം കൂടെ തെളിയിക്കാനുണ്ടെന്ന് പറയാണ്. ഈ പറയുന്ന പത്ത് ലക്ഷം രൂപ അത് എസ് കെ ട്രേഡിംഗ് കമ്പനിയുടെ ഷെൽഫിൽ തന്നെയുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീകാന്തൊക്കെ ഒന്ന് ഞെട്ടി. അതിൻ്റെ സ്റ്റോർ റൂമിൽ തന്നെ ഇരിക്കുന്നുള്ളതിൻ്റെ തെളിവുകളും കാര്യങ്ങളും ഞാൻ കോടതിക്ക് സമർപ്പിക്കുവാന്ന് പറഞ്ഞിട്ട് ഒരു പെൻഡ്രൈവും കുറച്ച് തെളിവുകളും കൂടെ അങ്ങോട്ട് കൊടുക്കുവാണ്. ആ സമയം ശ്രീകാന്ത് ഞെട്ടിത്തെറിച്ചിരിക്കുക. അപ്പൊ ആ വീഡിയോ ജഡ്ജി കാണുവാണ്. അതിനകത്ത് വ്യക്തമായിട്ടുണ്ടായിരുന്നു ശ്രീകാന്തിന്റെ അടുത്തേക്ക് എന്നിട്ട് ശരത്ത് പൈസ കൊടുക്കുന്നത്. ശ്രീകാന്ത് ആ ഭാഗം കൊണ്ടുപോയി നോക്കിയിട്ട് എണ്ണി തിട്ടപ്പെടുത്തിയിട്ട് ആ ഭാഗം കൊണ്ടുപോയി അലമാരിക്കകത്തേക്ക് വെച്ച് പൂട്ടുന്ന, ഷെൽഫിനകത്ത് വെച്ച് പൂട്ടുന്ന വീഡിയോസും കാര്യങ്ങളും അതൊക്കെ അവിടെ നിന്ന് അടിച്ചു മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അവ അതിൻ്റെ അകത്ത് ക്യാമറ ഉണ്ടായിരുന്നല്ലോ, ആ ക്യാമറയ്ക്കകത്തെ ദൃശ്യങ്ങൾ വരെയാണ് വേദ പെൻഡ്രൈവിലേക്ക് കോപ്പി ചെയ്തുകൊണ്ട് വന്നേ. വെറുതെ അല്ല വേദ കയറിയത്.
കമ്പനി കയറിയത്. പിന്നീട് വേദ പറഞ്ഞു, ഈ അടിച്ചു മാറ്റി എന്ന് പറയുന്ന പത്ത് ലക്ഷം രൂപ ആ സ്റ്റോർ റൂമിൽ ഇപ്പോഴും ഉണ്ട്. സ്വന്തം സ്റ്റോർ റൂമിൽ പൈസ വെച്ചിട്ടാണ് ഒരു തെറ്റും ചെയ്യാത്ത വിശ്വ ഈ വിശ്വം എന്ന് പറയുന്ന ആളെ കുറ്റക്കാരനാക്കാൻ ശ്രമിച്ചത്. അതും സ്വന്തം സഹോദരിയോടുള്ള വൈരാഗ്യം മൂലമാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത് എന്ന് കോ ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഞാൻ പറയുന്നു. അത് മാത്രമല്ല, എൻ്റെ കക്ഷി വെറും നിരപരാധിയാണ്, ഇന്ന് വരെ ആരുടെ ഒരു രൂപ പോലും മോഷ്ടിച്ചിട്ടില്ലാത്ത ആളും. അപ്പൊ അദ്ദേഹത്തെ വെറുതെ വിടണമെന്ന് അപേക്ഷിക്കുന്നു എന്ന് തെളിവ് സഹിതം വേദ കാണിച്ചു കൊടുക്കുമ്പോഴത്തേനും കോടതിക്ക് കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. കോടതി ശ്രീകാന്തിന്റെ നേരെ തിരിഞ്ഞു. നിങ്ങളൊന്നുമല്ലേലും ഒരു ന്യായാധിപന്റെ മോനല്ലേ, നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ശരിക്കും ഇതിന് നിങ്ങൾക്ക് ശിക്ഷ കിട്ടേണ്ടതാ. വ്യാജരേഖ ചമയ്ക്കുക എന്ന് വേണ്ട നിരവധി കേസുകളിൽ നിങ്ങൾ അകത്താകേണ്ടതാ. പിന്നീട് വിശ്വത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ? നിങ്ങളെ കൊടുക്കാൻ ശ്രമിച്ചാൽ നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ ഇപ്പൊ ഈ സെക്കൻഡ് ഒരു പരാതി എഴുത്താ, ഇയാൾക്കെതിരെ ഞാൻ ആക്ഷൻ എടുത്തോളാന്ന് പറയണോ? ഒരു നിമിഷം ഞെട്ടിത്തരിച്ചിരിക്കുകയാണ് ശ്രീകാന്ത്. ശ്രീകാന്ത് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു ട്വിസ്റ്റ് എന്ന് പറഞ്ഞാല്. വിക്രത്തിന്റെ മാഷിന്റെ എല്ലാവരുടെ മുഖത്ത് ഒരു വിജയ ചിരി ഉണ്ടായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.